الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തു തൗബ സൂക്തം നാൽപ്പത്തി ആറ്. أعوذ بالله من الشيطان الرجيم. ولو أرادوا الخروج لأعدوا له عدة ولكن كره الله انبعاثهم فثبطهم وقيل اقعدوا مع القاعدين. ولو أرادوا الخروج, അവർ പുറപ്പെടലിനെ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ലഅഅദ്ദു ലഹു, അതിനു വേണ്ടി അവർ ഒരുക്കുമായിരുന്നു, ഉദ്ദത്തൻ ഒരുക്കങ്ങൾ, എന്തെങ്കിലും ഒരുക്കങ്ങൾ. വലാകിൻ എന്നാൽ, കരിഹല്ലാഹു അല്ലാഹു വെറുത്തു, ഇംബിഅസഹും അവരുടെ പുറപ്പാട് പുറപ്പാടിനെ. ഫ സബ്ബത്തഹും, ഫ അപ്പോൾ എന്നിട്ട്, സബ്ബത്തഹും അവൻ അവരെ തളച്ചിട്ടു. വഖീല അവരോട് പറയപ്പെട്ടു, ഖുഉദു നിങ്ങൾ ഇരിക്കുക, മഅൽ ഖാഇദീൻ ഇരിക്കുന്നവരുടെ കൂടെ, നിഷ്ക്രിയരായിരിക്കുന്നവരുടെ കൂടെ ഇരുന്നു കൊള്ളുക എന്ന് പറയപ്പെട്ടു. ഒന്നുകൂടെ അർത്ഥം പറയാം. വലൗ അറാദു, അറാദ ഇറാദത്ത്, ഇറാദത്ത് തന്നെ ഉദ്ദേശ ഉദ്ദേശ്യം എന്നാണ്. ലൗ അറാദു എന്നവർ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അവർ ഉദ്ദേശിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ, വ വ എന്നുള്ള മുമ്പത്തെ വാചകത്തിനോട് കൂട്ടി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണ വാക്കാണ്. ഖുറൂജ്, ഖറജ ഖുറൂജ്, പുറത്തു പോകുക എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. വലൗ അറാദു അൽ ഖുറൂജ്, അവർ പുറത്തിറങ്ങി യുദ്ധത്തിന് പുറപ്പെടാൻ, അതാണ് ഇവിടുത്തെ ഉദ്ദേശിക്കുന്നത്. യുദ്ധത്തിന് പുറപ്പെടാൻ അവർ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ല അഅദ്ദു, അഅദ്ദ ഉദ്ദത്ത് പറഞ്ഞ ഒരുക്കുന്ന, ഉദ്ദത്ത് അഅദ്ദ ഒരുക്കിന്ന, ല തീർച്ചയായും, ല അഅദ്ദു തീർച്ചയായും അവർ ഒരുക്കിയതു തന്നെ, ലഹു ആയതിനു വേണ്ടി ഉദ്ദത്തൻ ഒരുക്കം. വലാകിൻ കരിഹല്ലാഹും ബിആസഹും, എന്നാൽ കരിഹല്ലാഹു അല്ലാഹു വെറുത്തു, ഇംബിആസഹും അവരുടെ പുറപ്പാടിനെ, ഫസബ്ബത്തഹും സബ്ബത്ത തളച്ചിട്ടു. സബത്തു എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയത്വം, വൈക്ലഭ്യം, ഭീരുത്വം എന്നൊക്കെ, ഒരു സംഗതിക്ക് ഇറങ്ങി പുറപ്പെടാനുള്ള മനസ്സില്ലായ്മ, അതിനൊക്കെയാണ് സബത്ത് എന്ന് പറയുക. സബത്ത് ത്വാണ്, അതിൽ നിന്നുണ്ടായ വാക്കാണ് സബ്ബത്ത. അപ്പോൾ അവരെ നിഷ്ക്രിയരായി തളച്ചിട്ടു എന്നാകും അതിൻ്റെ അർത്ഥം.
വക്കീല, എന്നിട്ട് പറയപ്പെടുകയും ചെയ്തു, ഖുഉദു മഅൽ ഖായിദീൻ, നിങ്ങൾ നിഷ്ക്രിയരായിരിക്കുന്നവരുടെ കൂടെ ഇരിക്കുക എന്ന്. എന്താണ് സംഭവം? ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ, മുഅ്മിനുകൾ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ അനുമതി തേടുകയില്ല. അനുമതി തേടുന്നത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും ദുനിയാവിലെ നിലപാടുകളും ഇടപാടുകളും അനുസരിച്ചായിരിക്കും അന്ത്യനാളിലെ വിചാരണയും വിജയവും. ദുനിയാവിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചാൽ പരലോകത്ത് അവൻ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ. ദുനിയാവിൽ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത നിലപാടിൽ ജീവിച്ചാൽ പരലോകത്ത് അവനിഷ്ടമില്ലാതെ ശിക്ഷിക്കപ്പെടുന്നവരുടെ കൂടെ. ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു കൽപ്പിച്ചതിൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിന് ഇഷ്ടം. അങ്ങനെ അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനത്തിൻ്റെ കൂടെ നിന്ന് യുദ്ധത്തിന് പുറപ്പെട്ടിരുന്നുവെങ്കിൽ അതവർക്ക് മെച്ചമാകുമായിരുന്നു എന്നിത്യാദി കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി. പക്ഷേ പക്ഷേ ഈ കപടവിശ്വാസികൾ അവരിങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുകയാണ്. ആരാ ജയിക്കുക? മിക്കവാറും ഈ പോക്ക് റോമക്കാരുമായിട്ടുള്ള ഏറ്റുമുട്ടാനാണ്. റോമക്കാർ എന്ന് പറഞ്ഞാൽ അന്നത്തെ വൻശക്തിയാണ്, അന്നത്തെ വൻശക്തിയാണ്. ഇവിടെ മുഹമ്മദ് മുഹമ്മദ് എന്ന് അവർ മുഹമ്മദ് നബിയെ ആക്ഷേപിച്ചാണ് പറയുക. ഇവിടെ മുഹമ്മദും സംഘവും വലിയ വീര്യമൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ പോക്ക് അപകടത്തിനാണ്, ഇത് നല്ലീനല്ല, പരാജയപ്പെടുക തന്നെയാണ് ഉണ്ടാവുക. ആയതുകൊണ്ട് നമുക്ക് പോകേണ്ടതില്ല എന്നവർ വെച്ചു. എന്നുവെച്ചാൽ അവർക്ക് അള്ളാഹുവിലോ അള്ളാഹുവിൻ്റെ ആസൂത്രണത്തിലോ അള്ളാഹു വിശ്വാസികൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സഹായത്തിലോ ഒന്നും വിശ്വാസമല്ല. ഈ കഥാണ് വർത്താബത്ത് ഖുലൂബുഹും ഫഹും ഫി റൈബിഹിം യതറദ്ദദൂൻ കഴിഞ്ഞ സൂക്തത്തിൻ്റെ അവസാനം പറഞ്ഞു. എന്നിട്ട് അള്ളാഹ് അവരുടെ നില ആൾക്കാരുടെ നിലപാടിനനുസരിച്ചാണ് അള്ളാഹു താലാൻ്റെ ഇടപെടലുണ്ടാകുക. നമ്മൾ വേണ്ട വൃത്തിയിലേക്ക് പോകാൻ ഒരുങ്ങിയാൽ ആയതിനുള്ള അവസരങ്ങൾ ഇങ്ങനെ തരും. ആയതിനുള്ള നമ്മൾ പറയാറുണ്ടല്ലോ, ഉദാഹരണം നമുക്കറിയില്ലേ, ഒരു മദ്യപാനി, അയാൾ മദ്യപാനത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ഒരാഗ്രഹം അയാൾക്കില്ല. അവസരം കിട്ടിയാൽ മദ്യപിക്കണം തന്നെയാണ്. അങ്ങനെയുള്ള ആളുകളുടെയിലും വന്ന് പെട്ടാൽ അയാൾക്ക് മദ്യം കിട്ടാനുള്ള എല്ലാ സംവിധാനവും അവിടെ ഉണ്ടാവും. മദ്യപാനികൾ അയാൾ വേഗം കണ്ടെത്തി സൗഹൃദം സ്ഥാപിക്കും. എടാ രണ്ട് ദിവസമായി കിട്ടാഞ്ഞിട്ട് ഒരു നിവൃത്തിയില്ല, പെട്ടെന്ന് അയാൾ ആൾക്കാരെ കണ്ടെത്തും.
അത് അന്യനാട്ടിൽ പോയാലും ഓഫീസുകളിൽ പോയാലും മദ്യപാനികൾ രണ്ട് ദിവസം കൊണ്ട് ഒന്നായി മാറും, ഇല്ലേ? കണ്ടിട്ടില്ലേ? എല്ലാവർക്കും അറിയാലോ അതിൻ്റെ ഉദാഹരണങ്ങൾ. നമുക്കൊക്കെ എത്രയോ അനുഭവങ്ങളുണ്ട്. നിരന്തരം ഒരുപാട് വർഷങ്ങളായൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടും നമ്മളുമായിട്ട് ഒരു സൗഹൃദത്തിന് വരാത്ത ഒരാൾ, അല്ലെങ്കിൽ നമുക്ക് സൗഹൃദം സ്ഥാപിക്കാൻ കഴിയാത്ത ഒരാൾ, ഇന്നലെ ജോലിക്ക് വന്ന ഒരാളായിട്ടും പെട്ടെന്നാണ് എങ്ങനെ ഇത് സംഭവം എന്നാവാം. മദ്യം മദ്യമാണ് വിഷയം. അവർ പിറ്റ് വൈകുന്നേരം പോയി മദ്യപിക്കും, വലിയ സുഹൃത്തുക്കളാവും. അപ്പം ഇത് അള്ളാഹുവിൻ്റെ ഒരു നടപടിക്രമമാണ്. ഏതിനാണ് നമ്മൾ മുൻതൂക്കം കൊടുക്കുന്നത് വെച്ചാൽ അതിലേക്ക് അങ്ങനെ, അത് അള്ളാഹുവിൻ്റെ ചര്യയാണ്, അള്ളാഹുവിൻ്റെ സുന്നത്താണത്. അപ്പം ഇവർക്ക് യുദ്ധത്തിന് പോകാൻ നേരത്തെ തന്നെ മനസ്സുണ്ടായിരുന്നുവെങ്കിൽ, താല്പര്യമുണ്ടായിരുന്നുവെങ്കിൽ ആയതിനവർ ഒരുക്കം നടത്തുമല്ലോ, ആയതിനവർ ഒരുക്കം നടത്തും. അവർക്ക് അതിന് ഒരു താല്പര്യമില്ലെന്ന് മാത്രമല്ല, വിമുഖതയാണ്, യുദ്ധത്തിന് പുറപ്പെടുന്നതിനോട് വെറുപ്പാണ്. അപ്പോൾ അവർക്ക് അതിന് ഒരുക്കം നടത്താനും കഴിഞ്ഞില്ല. അത് അള്ളാഹു അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അതാണ് വലൗ അറാദു അൽ ഖുറൂജ, യുദ്ധത്തിന് പുറപ്പെടണം എന്നവർ ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ ല അഅദ്ദു, അഅദ്ദ അഅദ്ദ എന്ന ഒരുക്കിന്ന, ഉദ്ദത്ത് എന്ന ഒരുക്കം, ല അഅദ്ദു അവർ തീർച്ചയായും ഒരുക്കിയത് തന്നെ ഉദ്ദത്തൻ അതിനുള്ള ഒരുക്കം, എന്തെങ്കിലും ഒരു ഒരുക്കം, എന്തെങ്കിലും ഒരു ഒരുക്കം, അതിനാണ് ഉദ്ദത്ത് എന്നുള്ള വാക്ക് ഉദ്ദേശിച്ചത്. അതിനുള്ള എന്തെങ്കിലും ഒരു ഒരുക്കം അവർ ഒരുങ്ങേണ്ടതുണ്ടായിരുന്നു, അവരത് ചെയ്തിട്ടില്ല. വലാക്കിൻ എന്നാൽ കരിഹല്ലാഹു അള്ളാഹു വെറുത്തു, ഇംബി അയസഹും അവരുടെ പുറ ഇംബഅസ പറഞ്ഞാൽ ഒരുങ്ങി പുറപ്പെടുക തന്നെയാണ്, യുദ്ധത്തിന് വേണ്ടിയിട്ട് പ്രേരിതരായി പുറപ്പെടുക. അവരങ്ങനെ ഇനി ഇപ്പം പുറപ്പെടുന്നതിന് അള്ളാഹ് വെറുത്തു. എന്താ കാരണം? അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാ, അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാ, അവരുടെ ശീല സ്വഭാവം കൊണ്ടാ, അവരുടെ ശീല സ്വഭാവം കൊണ്ട് തന്നെ അവർ പുറപ്പെട്ട് പോയാൽ ഉഹദിൽ എന്താ ഉണ്ടായത്? മുന്നൂറ് ആൾക്കാർ പിന്തിരിഞ്ഞു പോകുന്നു. അങ്ങനെ പിന്തിരിഞ്ഞു പോകുന്ന എന്താ സംഭവിക്കുക? മറ്റുള്ളവരുടെ വീര്യം കൂടി കെടും. നമ്മൾ അഞ്ചാളൊരു വഴിക്ക് പോകുമ്പോൾ അതിന് രണ്ടാൾ അത് ശരിയാവില്ല പറഞ്ഞ് പിന്തിരിഞ്ഞ് മറ്റവർക്കും ഒരാശയക്കുഴപ്പമുണ്ടാവും, ഒരു വീര്യം കെട്ടുപോകും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ വന്നിട്ട് ഒരു പരീക്ഷിച്ചതാണല്ലോ. രാവിലെ ഇസ്ലാമിലേക്ക് വരും, കൂട്ടത്തോടെ വരും, വൈകുന്നേരം ആകുമ്പോൾ അത് ശരിയാവില്ല, നമ്മൾ വിചാരിച്ച മാതിരി ഒന്നും വലിയ ഓളൊന്നും ഇല്ല എന്ന് പിന്തിരിഞ്ഞു പോകും. അപ്പോൾ എന്തുണ്ടാവും? ദുർബലരായ വിശ്വാസികൾക്കും ആശയക്കുഴപ്പമുണ്ടാകും. ഇങ്ങനെ അവർ വല ഈ പുറപ്പെടാനുള്ള ഒരു തയ്യാറെടുപ്പും നടത്താതിരുന്നത് കൊണ്ട് അള്ളാഹ് തീരുമാനിച്ചു അവർ പുറപ്പെടേണ്ടതില്ല. അത് അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്, അത് അള്ളാഹുവിൻ്റെ നടപടിക്രമമാണ്. ബാങ്ക് കേൾക്കുമ്പോൾ ബാങ്ക് കേൾക്കുമ്പോൾ പള്ളിക്ക് പുറപ്പെടണമെന്നൊരാഗ്രഹം വേണ്ട മനസ്സിൽ. അല്ലെങ്കിൽ ബാങ്ക് കേൾക്കണീന് മുമ്പേ ളുഹുർക്ക് ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ഞാൻ പള്ളിക്ക് പോകേണ്ടവനാണ് കാരണം അതിനുള്ളൊരു തയ്യാറെടുപ്പ് വേണ്ടേ. അപ്പോഴേക്ക് ചളി മേലെ അഴുക്കൊക്കെ ആണെങ്കിൽ ഒന്ന് കുളിച്ച് റെഡിയായി ബാങ്ക് കൊടുക്കാനായിക്കണ്, അതിനുള്ളൊരു ആഗ്രഹം ഉണ്ടാവണ്ടേ.
ആ ആഗ്രഹമുള്ള ഒരാൾക്ക് അള്ളാഹു തആല അതിനുള്ള അവസരം കൊടുക്കുള്ളൂ. അങ്ങനെ ഒരാഗ്രഹമേ ഇല്ല, അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല, അങ്ങനത്തെ ചിലപ്പോൾ ബാങ്കും കേൾക്കൂല, ബാങ്ക് കേൾക്കൂല. ബാങ്ക് കേട്ടാലും നേരം ഉണ്ടല്ലോ, അങ്ങനെ പിന്നെന്താ സംഭവിക്കുക? അവിടെ പോകാൻ തോന്നൂല. അതിനൊരാഗ്രഹം വേണം, അതിന് അതിനോടുള്ളൊരു ഇഷ്ടം വേണം. അങ്ങനെ ഇഷ്ടമുള്ളെങ്കിൽ ഉണ്ടെങ്കിൽ അള്ളാഹു തആല അവരവിടെ എത്തിക്കോളും. ഏത് സംഗതിക്കും നമുക്ക് അള്ളാഹുവിൻ്റെ താല്പര്യം, അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടണമെങ്കിൽ ആദ്യം നമ്മളത് ഇഷ്ടം, അതിനുള്ള സ്വാതന്ത്ര്യം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കുക. അതാണ് ഇവിടെ അള്ളാഹു തആല പറഞ്ഞത്, വലാകിൻ കരിഹല്ലാഹും ബിഅസഹും, അവരുടെ പുറപ്പാടിനെ അള്ളാഹ് വെറുത്തു. പുറപ്പെട്ടാലും ദോഷം ഉണ്ടാവുക, അതുകൊണ്ട് അത്തരം ആൾക്കാർ അതിന് പുറപ്പെടാതിരിക്കുകയാണ് നല്ലത് എന്ന് അള്ളാഹ് തീരുമാനിച്ചു. വലൗ കരിഹ വലാകിൻ കരിഹല്ലാഹും ബിഅസഹും ഫസബ്ബതഹും, സബ്ബത്താണ് തളച്ചിട്ടു എന്നാ. സബ്ത്തുൻ എന്നുള്ള വാക്കുന്നുണ്ടായിരുന്നു. സബ്ത്തുൻ എന്ന് പറഞ്ഞാൽ നിഷ്ക്രിയത്വം, അലസത കൊണ്ട് വൈമനസ്യം, ഭീരുത്വം, ഇതുണ്ടായതാണ് സബ്ബത്ത. അപ്പം നമുക്കതിന് നല്ല ഒരു പരിഭാഷപ്പെടുത്താൻ നല്ല നിഷ്ക്രിയരായി തളച്ചിട്ടു, അള്ളാഹ് അവരെ തളച്ചിട്ടു. അതിന് അവരുടേതായ ന്യായങ്ങൾ അവർക്കുണ്ടാകും. അതാണ് സബ്ബത്തഹും. ഫസബ്ബത്തഹും വക്കീല എന്നിട്ട് പറയപ്പെട്ടു. കാലാറിനെ പറഞ്ഞു, കീല പറയപ്പെടു പറയപ്പെടുകയും ചെയ്തു. ഉഖുദൂ മഅൽ ഖാഇദീൻ. ഖാഇദ ജലസ, അത് രണ്ടും ഇരിക്കുക എന്നുള്ളതിനെ വാക്കല്ലേ. ഖാഇദ പറഞ്ഞാൽ എന്താ? ഇരുന്നു എന്നാണ് അല്ലേ? ജലസ പറഞ്ഞാലോ ഇരുന്നു എന്നാണ്. പിന്നെ ഖാഇദക്ക് വേറൊരു അർത്ഥം ചിലപ്പോൾ ഖുർആന്റെ പ്രയോഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേറൊരു അർത്ഥമുള്ളത് ഒന്നും ചെയ്യാതെ നിഷ്ക്രിയരായിരിക്കുക എന്നാണ്. യുദ്ധത്തിന് പോകാതിരിക്കാൻ അനുമതി അള്ളാഹു തആല നൽകിയിട്ടുള്ളത് കുട്ടികൾക്ക്, സ്ത്രീകൾക്ക്, പ്രായമായവർക്ക്, രോഗികൾക്ക്, അവർക്കൊക്കെ അള്ളാഹു അനുമതി കൊടുത്തിട്ടുണ്ട്. അവർ യുദ്ധത്തിന് പോകേണ്ടതില്ല, അവർ കുറ്റവാളികളൊന്നുമല്ല. പക്ഷെ ആരോഗ്യമുള്ള കരുത്തുള്ള ചെറുപ്പക്കാർ യുദ്ധത്തിന് ആഹ്വാനമുണ്ടായാൽ പുറപ്പെടണം. ഇത്തരം മുനാഫിക്കുകൾ ഉണ്ടായിരുന്നല്ലോ, ആരോഗ്യമുള്ള കഴിവുള്ള ഒക്കെ ആൾക്കാരുണ്ട്. അവരോട് പറയപ്പെട്ടു, കൊഴുതു, നിങ്ങൾ നിഷ്ക്രിയരാ അവിടെ ഇരുന്നോളി. ആരായി പറഞ്ഞത്? പറയപ്പെട്ടു എന്നാ, ഇന്നയാളെന്ന് പറഞ്ഞിട്ടില്ല. ഒന്നുകിൽ അള്ളാഹുവിൻ്റെ കൽപ്പനയായിരിക്കണം സൂചിപ്പിച്ചത്. കാരണം അവർക്ക് അതിനുള്ള മാനസികാവസ്ഥ ഇല്ല. നമ്മൾ പറയില്ലേ, തീയ്ക്ക് ചെന്ന് ചാടിയിട്ട് അള്ളാഹ് എന്നെ പൊള്ളിച്ചു പറഞ്ഞിട്ട് കാര്യമുണ്ടോ? തീക്ക് ചാടാനും ചാടാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ. വേണമെങ്കിൽ തീയിൽ ചെന്ന് ചാടാ, ചാടാതെ ഇരിക്കുക. ചാടിക്കഴിഞ്ഞിട്ട് കണ്ടോ അള്ളാഹിൻ്റെ പണിയുണ്ടോ, എന്നെ പൊള്ളിച്ചു എന്ന മാതിരി ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. അത് അള്ളാഹിൻ്റെ സുന്നത്താണ് തീയിൽ തൊട്ടാൽ പൊള്ളുക എന്നുള്ളത്. അപ്പോൾ ഉഖുദു എന്നുള്ളത് അവരുടെ ഈ നിലപാട് ആദ്യം മുതൽക്ക് ഇതുവരെയുള്ളതൊക്കെ അള്ള ഇതുവരെയുള്ളതും ഇനിയുള്ളതും അള്ളാഹു അറിയുന്നത് കൊണ്ട് അവരോട് അള്ളാഹുവിൻ്റെ ആഹ്വാനപ്രകാരമാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമുള്ള പ്രയോഗമാണ് ഖീല.
അതല്ലെങ്കിൽ അവരുടെ മുനാഫിഖീങ്ങൾ തന്നെ കൂടിയാലോചിച്ച് തീരുമാനിച്ചിരിക്കണം പോകേണ്ടതില്ല എന്ന്. അതായിരിക്കണം കർത്താവിനെ പറയുന്നത് ഉഖുഉദൂ മഅൽ ഖാഇദീൻ, നിങ്ങൾ ഇരിക്കുന്നവരുടെ കൂടെ ഇരുന്നു കൊള്ളുക എന്ന് പറയപ്പെട്ടു. അത് അവരുടെ ഒരു ഉൾവിളിയായിട്ടുണ്ടാകുന്നതാണ്. ഒരുപക്ഷെ അവരുടെ നേതാക്കന്മാർ അവരെ പഠിപ്പിച്ചതായിരിക്കണം, അല്ലെങ്കിൽ അള്ളാഹു പറഞ്ഞതിൻ്റെ പൊരുളായിരിക്കണം അത്. അള്ളാഹു ഇങ്ങനെയൊക്കെ അവരെ നിഷ്ക്രിയരാക്കി ഇരുത്തി പറഞ്ഞാൽ അതിൻ്റെ അർത്ഥങ്ങൾ പുറപ്പെടേണ്ടതില്ല എന്ന് അള്ളാഹ് കൽപ്പിച്ചു തന്നെയാണല്ലോ. ചിലപ്പോൾ റസൂലിൻ്റെ കൽപ്പനയായിരിക്കും, ചോദിക്കണവർക്കൊക്കെ സമ്മതം കൊടുത്തല്ലോ അള്ളാഹുവിൻ്റെ റസൂല്. അള്ളാഹുവിൻ്റെ റസൂൽ എന്ത് വിചാരിച്ചു? നല്ലത് വിചാരിച്ചു. ഞങ്ങൾ വരേണ്ടതില്ലല്ലോ റസൂലെ, പല കാരണങ്ങളും പറഞ്ഞിങ്ങനെ അതാ വേണ്ട വരണ്ട, അതും കൂടി സൂചിപ്പിച്ചു കൊണ്ടായിരിക്കണം. ഒരുപക്ഷെ ഇത് മൂന്നും കൂടി ഉദ്ദേശിച്ചത് വക്കീല. അതുകൊണ്ട് കർത്താവിനെ പറഞ്ഞിട്ടില്ല. അവരുടെ മനസ്സിലുള്ള വിളി എന്താ? പോകേണ്ടതില്ല എന്നാണ്. വക്കീല ദുഖുലു ഖീല ഖീല ഖുഉദു, വക്കീല പറയപ്പെടുകയും ചെയ്തു ഉഖുഉദു, നിങ്ങൾ ഇരിക്കുക. ആരാണ് ബാക്കിയുള്ളത് അവിടെ? പോകാതെ ബാക്കിയുള്ളവർ രോഗികളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ്. അവർക്കല്ല ഇളവ് കൊടുത്തതാ. ഇനി പോരാതിരിക്കുന്ന നിഷ്ക്രിയരായിരിക്കുന്ന മുനാഫിക്കുകളുടെ കൂടെ ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെയാണല്ലോ. അങ്ങനെ ഈ യുദ്ധത്തിന് പോകാൻ കഴിയാതെ അവശരായിരിക്കുന്നവരുടെ കൂടെ നിങ്ങൾ മുനാഫിക്കുകൾ നിങ്ങളങ്ങനെ ഇരുന്നോളി, നിങ്ങൾ പോകേണ്ടതില്ല എന്നവരോട് പറയപ്പെട്ടു. അവർ പോകാതെ ഇരുന്നത് തന്നെയാണ് നന്നായത്. കാരണം മറ്റുള്ളവരുടെ വീര്യം കൂടി അവർ കെടുത്തും. അതുകൊണ്ട് കൂടിയാണ്. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം. വലൗ അറാദു അൽ ഖുറൂജ്, അവർ ഖുറൂജ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, യുദ്ധത്തിന് പുറപ്പെടാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ല അഅദ്ദു ലഹു ഉദ്ദത്തൻ, അതിനുള്ള എന്തെങ്കിലും ഒരുക്കങ്ങൾ അവർ നടത്തേണ്ടതുണ്ടായിരുന്നു, അവർ നടത്തുമായിരുന്നു. അതവർ ചെയ്തിട്ടില്ല എന്ന് ചുരുക്കം. വലാക്കിൻ എന്നാൽ പക്ഷേ, കരിഹല്ലാഹു, അള്ളാഹുവിന് വെറുപ്പാണ് ഇംബിആസഹും, അവർ പുറപ്പെട്ടു പോകുന്നത്. കാരണം എന്താ? അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അവരുടെ ശീല സ്വഭാവങ്ങൾ കൊണ്ടാണ്. അള്ളാഹുവിന് അവർ പുറപ്പെടുന്നത് വെറുപ്പാണ്. അതുകൊണ്ട് പുറപ്പെടേണ്ടത് പുറപ്പെടേണ്ടതില്ലെന്നുള്ള തീരുമാനിച്ചു. ഫസബ്ബത്തഹും, അവൻ അവരെ നിഷ്ക്രിയരാക്കി, അവിടെ തളച്ചിട്ടു. സബ്ബത്തഹും, അവരെ തളച്ചിട്ടു. വക്കീല, അവരോട് പറയപ്പെടുകയും ചെയ്തു, ഉഖ്ഉദൂ മഅൽ ഖാഇദീൻ, നിഷ്ക്രിയരായിരിക്കുന്നവരുടെ കൂട്ടത്തിൽ നിങ്ങളും ഇരുന്നു കൊള്ളുക എന്ന്. അള്ളാഹു സുബ്ഹാനഹു വതആല കാപട്യമാകുന്ന ഗുരുതര രോഗത്തിൽ നിന്ന് നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിനൻ നിഫാഖി വർറിയാ വൽ കിബ്രി വൽ ഹസദ് വശ്ശിർക്കി വൽ കുഫുർ യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ തഹ്ഹിർ ഖുലൂബനാ മിനൻ നിഫാഖ് യാ അർഹമർ റാഹിമീൻ. റബ്ബനാ ലാ ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.